Sneha Wedding Kendra. Embark on your journey to forever with grace and glamour. At Sneha Wedding Kendra, we're more than just a wedding clothes shop. We're your personal haven of bridal bliss. Here's why brides and grooms to be are falling in love with our collection.
ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി പാസ്വേഡ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പേരിൽ ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി റീന ഉദ്ഘാടനം ചെയ്തു.
വിദ്യാലയത്തിലെ ഒൻപത്, പത്ത് ക്ലാസുകളിലെ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികൾക്ക് സൌജന്യ വ്യക്തിത്വ വികസന കരിയർ ഗൈഡൻസ് ക്ലാസ് ക്യാമ്പിന്റെ ഭാഗമായി നടന്നു. P T A president P B Subhash അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ minority coaching centre principal P Regina മുഖ്യസന്ദേശം നൽകി. കരിയർ ആചാര്യ ജമാലുദ്ദീൻ മാളിക്കുന്ന് കരിയർ ഗൈഡൻസുമായി ബന്ധപ്പെട്ടും എച്ച് ആർ ഡി ട്രെയിനർ ഹിഷാം അരീക്കോട് വ്യക്തിത്വ വികസനത്തെക്കുറിച്ചും ക്ലാസുകൾ നയിച്ചു. Local manager reverend S George, P T A vice president captain Unnikrishnan, Marthoma college principal Rajeev Thomas, പ്രധാനാധ്യാപിക ഷീജ Thomas, staff സെക്രട്ടറിമാരായ വൈ സാംകുട്ടി, ബിജു എബ്രഹാം എന്നിവർ സംസാരിച്ചു. വിജയഭേരി കോർഡിനേറ്റർമാരായ T Babu Sharif, K B Sajith Kumar, programme coordinator P T Sajimon തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.